ഓക്കെ, ആ ക്ഷീണം വിട്ടാൽ.
എന്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
ഒന്നും രണ്ടും തട്ടിന്നല്ലേ ഇതുവരെ പിടിച്ചിട്ടുള്ളവനാ. അതുകൊണ്ടാണ് പോലീസുകാർ വന്ന് നമ്മളങ്ങ് വീഴുന്നു, തൂക്കിക്കൊണ്ട് ജയിലിൽ ഇടും.
തോട് വഴി ചാടിയാണ്.
108 വിളിക്കട്ടാ? 108.
വേണ്ട വേണ്ട.
കാലും കൂടെ.
കാലും കൂടെ തരാം.
മതി, മതി, ഞെക്കല്ലേ?
മതി, അങ്ങനെ ഞെക്കിയാ മതി.
ബ്ലഡ് വരണം. ആ മതി, ഇവിടെ അങ്ങനെ അത്രയും ഞെക്കല്ലേ.
നോക്കട്ടെ, പോ.
ബ്ലഡ് വന്നു.
ഇല്ല, അത് തറ.
ആ, ഒടിഞ്ഞു ഒടിഞ്ഞു.
കാലൊടിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
ഒടിഞ്ഞൊന്നുമില്ല, അത് കുഴപ്പമില്ല, അത് പോവും.
ഇത്തിരി മഞ്ഞപ്പൊടി, ഇത്തിരി
ചാവോട്.
വെള്ളം
വെള്ളം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. കറണ്ടടിച്ച വെള്ളം കൊടുത്തില്ല.
ഉഷാർ, ഉഷാർ, ഉഷാർ.
ഷോക്കാവേ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, ശരിയാവും ശരിയാവും ശരിയാവും. തട്ടിക്കൊടു. മതി മതി, തട്ടിക്കൊടു. വായിക്കൂടെ.
അല്ല, ഈ കാക്ക എല്ലാം കൂടെ അങ്ങോട്ട്
അടിച്ചോ.
ഏത് കഷ്ടപ്പെട്ട് എന്തോ
അല്ലാതെ.
കൊണ്ട് നിന്റെ പോക്കറ്റിൽ കയറുന്നു. വെയിറ്റ് നാളെ പൊളിഞ്ഞു പോകും.
റെഡിയാവും റെഡിയാവും.
കാണിക്കാൻ പറ്റിയിട്ടുള്ള
കാല് പറക്കാൻ കാലുമായിട്ട് ബന്ധമില്ലല്ലോ.
കമ്പടിച്ചത്.
കാലിന് ചെറിയൊരു കുഴപ്പമുള്ളൂ, ബാക്കി ശരിയായി.
ചെറുക്കനെ നീ ഒന്നും വിളിക്കാതെ പോയതല്ലേ, ഇതിനപ്പുറം സംഭവിക്കും. ആര് പറഞ്ഞു?
പൊരിക്കാൻ കൊള്ളാം അളിയാ.
അങ്ങേർക്ക് ഇനി എന്താടാ നല്ലത് വരായി? ഇതുപോലൊരു അളിയനെ കിട്ടിയാ പോരെ?
അല്ല അല്ല, വെള്ളമില്ല. വെള്ളം കൊടുത്തൂടാ, വെള്ളം കൊടുത്തൂടാ, വെള്ളം കൊടുത്തൂടാ.
ഇനി കൊടുക്കാം, ഇനി കൊടുക്കാം, ഇനി കൊടുക്കാം, ഇനി കൊടുക്കാം.
ഒരു തുള്ളി എന്റെ വായിക്കകത്ത് പോയില്ല.
ഒരു തുള്ളിയെ കൊടുക്കാവൂ.
കുപ്പിവെള്ളം ഉണ്ടോ? എടുത്തേരെ.
മക്കളെ, നീ എവിടെ പോയി ഇതാ?
പോവും പോവും.
എനിക്ക് പിന്നെ 35 വയസ്സുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
അതൊന്ന് ഒളിപ്പിച്ച് ചെയ്യണേ, ഈ വെളിയിൽ കിടക്കും.
ആ, ഒന്ന് പറത്തേ, ഒന്ന് പറത്തേ. എടാ, കേറി തല കൊണ്ട് അതിന്റെ ഇടയിൽ കയറണം.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. തട്ടിയാ മുതു തട്ടിയാ മതി, മുതു തട്ടിയാ മതി. തട്ടിയാ മതി,
നിനക്ക് പനിയായിരുന്നോ?
നല്ലോണം തട്ടിയാ മതിയല്ലേ?
ഇന്ന്.
പറത്തേ, ഒന്ന് പറത്ത് പറത്തേ.
പറക്ക് പറക്ക് മോൻ, പറക്ക് പറക്ക് പറക്കടാ.
പറക്കുന്നില്ല.
കയ്യിൽ അള്ളി പിടിച്ചിരിക്കുക, വിടലേ മാമാന്നും പറഞ്ഞിട്ട്.
എത്തി കഴിഞ്ഞിട്ടാണ്
കഴിഞ്ഞിട്ടാണ്. ആയി വാ, ആയി വാ.
മൂന്ന്.
മൂന്ന്. ആ.
അത് പോവും, കുഴപ്പമില്ല. പറയാൻ പറ്റില്ല.
കമണ്ടാ, come on come on come on കമണ്ടാ കമണ്ടാ മഹേഷ്, come on. ആ.
അതാ പോണ്ടേ, ഇതാ പോണ്ടേ.
ആ. അതിപ്പോ കയറി വീഴും മിണ്ടായി.
പിടിക്കണ്ട, പറത്തിയേ, ഒന്ന് ചെറുതായിട്ടൊന്ന് പറത്തിയേ.
പോകണ്ട, തറ വീണ ചട്ടു.
കാക്കയെ നടക്കാൻ പഠിപ്പിക്കുന്നു.
മാറി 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 മാറി. അത് പറക്കുവേ, പറക്കും പറക്കും. നീ അവിടെ അക്ഷരം മാറാ.
മാറാ. ആ ആ വാ, ആ ആയി വാ.
ഇതിന് കോച്ച് വാങ്ങും.
കാല് ഒടിഞ്ഞൊന്നുമില്ലടാ.
തലയിൽ വെള്ളം അടിച്ച് വേസ്റ്റ് ഓടി പോയി തലയ്ക്ക്.
അങ്ങോട്ട് ഇത് ഇതാവുന്നില്ല.
ഇതിന് കോച്ച് വാങ്ങുള്ളൂ, കാല് കൈ വിലക്കണില്ല.
ഞങ്ങൾക്ക് പക്ഷികളോടെ
അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ, ഇച്ചിരി കഴിയട്ടെ.
പറഞ്ഞേ അവൻ പോവും.